ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴും ഇരുപത്തെട്ടും വചനങ്ങളാണ്. വളരെ ഹ്രസ്വമായ വചനഭാഗമാണ്. വചനപാലനത്തിൻ്റെ മഹത്തായ ഭാഗ്യം എന്ന ഈ ഭാഗത്തെ വിശേഷിപ്പിക്കാം. ഇന്നത്തെ വചനഭാഗം യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് അവിടുത്തെ പക്ഷം ചേരുകയും അവിടുന്ന് പറയുന്ന ദൈവവചനം കേട്ടനുസരിക്കുകയും ചെയ്യുന്നവരുടെ സൗഭാഗ്യം ചൂണ്ടിക്കാട്ടുന്നു. ജനക്കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ യേശുവിൻ്റെ അമ്മയെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ യേശു പ്രത്യുത്തരിക്കുന്നു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ അനുഗ്രഹീതർ എന്നാണ്. യേശുവിൻ്റെ ഈ പ്രഖ്യാപനം ജനക്കൂട്ടത്തിൽ നിന്ന് ആ സ്ത്രീ ഉദ്ഘോഷിച്ച പരിശുദ്ധ അമ്മയുടെ സൗഭാഗ്യത്തെ നിഷേധിക്കുന്നതല്ല. എന്നാൽ യേശു ഇവിടെ പറയുന്നു, കൂടുതൽ സൗഭാഗ്യം പ്രാപിച്ചവളാണ് പരിശുദ്ധ മറിയം. കാരണം ദൈവവചനം അക്ഷരാർത്ഥത്തിൽ അനുസരിച്ച് പ്രവർത്തിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഇവിടെ രണ്ട് സുവിശേഷ ഭാഗ്യങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. ഒന്നാമതായി, ഇത്രയും നന്മയുള്ള മകനെ ഗർഭം ധരിക്കുവാനും പാലൂട്ടി വളർത്തുവാനും ഇടയായ അമ്മയുടെ ഭാഗ്യം, അവൾ ഭാഗ്യവതിയാണ്. ലൂക്ക ഒന്ന് നാൽപ്പത്തി എട്ടിൽ ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന് മറിയം സ്തോത്രഗീതത്തിൽ ഉദ്ഘോഷിച്ചതിൻ്റെ പൂർത്തീകരണം ആ സ്ത്രീയുടെ സ്തുതിപ്പിൽ കാണാൻ കഴിയും. രണ്ടാമതായി, അനുഗ്രഹവും ഭാഗ്യവും ദൈവവചനം കേട്ട് പാലിക്കുന്നവർക്കുള്ളതാണ്. ആ വലിയ സൗഭാഗ്യം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന മംഗളവാർത്തയിൽ ദൂതനോട് മറുപടി പറഞ്ഞ മറിയത്തെയാണ് എലിസബത്ത് സുവിശേഷത്തിൽ ഭാഗ്യവതി എന്ന് പ്രകീർത്തിച്ചത്. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ടിൽ. ദിവ്യരക്ഷകൻ ജന്മം നൽകി എന്നതിന് മുന്നോടിയായി വചനം കേട്ടു അത് പാലിച്ചു എന്നതിൽ പരിശുദ്ധ മറിയം മാതൃകയും പ്രചോദനവുമാണ്. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നത് ഒരു വിശ്വാസിയുടെ ലക്ഷണമാണ്. എന്നാൽ ദൈവവചനം കേട്ട് അത് പാലിക്കാത്തത് അവിശ്വാസിയുടെ ലക്ഷണവുമാണ്. ദൈവവചനം ശ്രവിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ അനുഗ്രഹീതരാണ്, അവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ് എന്ന് സുവിശേഷം വ്യക്തമാക്കുന്നു. ദൈവവചനം ശ്രവിച്ച് അത് പാലിക്കുന്നതിൻ്റെ ഒരു ഉത്തമ മാതൃക ദൈവശാസ്ത്രജ്ഞനും സഭാപിതാവും ഹിപ്പോയിലെ മെത്രാനുമായ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവിതം നമുക്ക് കാട്ടിത്തരുന്നു. മുപ്പത്തിരണ്ടാം വയസ്സിൽ ഒരു സമൂല പരിവർത്തനം ഉണ്ടാകുന്നതുവരെ അത്ര വിശുദ്ധമായ ജീവിതമല്ല അഗസ്തീനോസ് നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ജീവിതം പാളിച്ചകൾ നിറഞ്ഞതായിരുന്നു. അന്നൊരു രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അഗസ്തീൻ ഒരു സ്വരം കേട്ടു. ആ സ്വരം പുറത്തു നിന്നല്ല, തൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്വരമാണ്.
അഗസ്റ്റിൻ അത് തിരിച്ചറിഞ്ഞു. അദ്ദേഹം കേട്ട സ്വരം ലത്തീനിൽ തൊള്ളെ എത്തിലെച്ചെ, എടുത്തു വായിക്കുക എന്നാണ് അർത്ഥം. അദ്ദേഹം ബൈബിൾ തുറന്ന് ലഭിച്ച വചനം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വചനമായിരുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. മദ്യലഹരിയിലോ അവിഹിത വീഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ഈ വചനം അഗസ്തീനോസിൻ്റെ ജീവിതം പരിവർത്തനത്തിലേക്കും വിശുദ്ധിയിലേക്ക് നയിച്ചു. വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വചനം നമ്മെ വിശുദ്ധീകരിക്കുന്നു. വചനം സ്വീകരിക്കുന്നവർ സന്തോഷമുള്ളവരായി മാറും. വിശുദ്ധ ലൂക്കാ പതിനൊന്ന് ഇരുപത്തെട്ടിൽ ഇന്നത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ സൗഭാഗ്യമുള്ളവർ, ഭാഗ്യവാന്മാർ എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത് ഗ്രീക്കിലെ മക്കാറിയൂസ് എന്ന പദത്തെയാണ്. ഈ പദത്തിന് സന്തോഷവാന്മാർ എന്നുകൂടി അർത്ഥമുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്ത് പതിനഞ്ചിൽ വിശുദ്ധ പൗലോസ് രേഖപ്പെടുത്തുന്നു, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. വചനം വിശ്വസിച്ച് ജീവിക്കുക, അത് പ്രഘോഷിക്കുക എന്നത് ആനന്ദദായകമാണ്. വെളിപാടിന്റെ പുസ്തകം ഒന്ന് മൂന്നിൽ രേഖപ്പെടുത്തുന്നു, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ എന്നാണ്. എന്തെന്നാൽ വചനം കേട്ട് പാലിക്കുന്നവർ സന്തുഷ്ടരായി മാറുന്നു, ആത്മീയ ആനന്ദത്താൽ നിറയും. മുന്തിരിച്ചെടിയുടെയും ശാഖകളുടെയും ഉപമ പറഞ്ഞതിന് ശേഷം യേശു വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്നു, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. വചനം ശ്രവിച്ച് അതനുസരിക്കുക എന്നത് സന്തോഷവും ആനന്ദവും വർദ്ധിപ്പിക്കും. വചനമനുസരിച്ച് ജീവിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. യോഹന്നാൻ ആറ് അറുപത്തെട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? അങ്ങയുടെ പക്കൽ നിത്യജീവന്റെ വചസ്സുകളുണ്ട്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള വിശാലമായ പഠനത്തെ തുടർന്ന് യേശു ചോദിക്കുന്ന ചോദ്യത്തിന്, നിങ്ങൾക്കും എന്നെ ഉപേക്ഷിച്ച് പോകണമോ എന്ന ചോദ്യത്തിന് ശിഷ്യപ്രമുഖനായ പത്രോസ് പ്രത്യുത്തരം നൽകുന്നു, ഞങ്ങൾ ആരുടെ ആരുടെ അടുക്കലേക്ക് പോകും? അങ്ങയുടെ പക്കൽ നിത്യജീവന്റെ വചസ്സുകളുണ്ട്. ദൈവവചനം നിത്യജീവന്റെ വചസ്സുകളാണ്. യോഹന്നാൻ ആറ് അറുപത്തിമൂന്നിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. വീണ്ടും വിശുദ്ധ യോഹന്നാൻ അഞ്ച് മുപ്പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നു, വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ദൈവവചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവരാകുവാനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.